പ്രതിസന്ധികൾ ഏറെ ഉണ്ടായിട്ടും അതിലൊന്നും തളരാതെ ജീവിക്കാനുള്ള ആഗ്രഹം പേറി ആൻഫ്രാങ്ക് എന്ന പെൺകുട്ടി അക്ഷരങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിച്ചു. ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിരുന്നു ആ കുട്ടിയെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരെഴുത്തുകാരിയോ പത്രപ്രവർത്തകയോ ആകാൻ ആഗ്രഹിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അവൾക്കതിന് കഴിയാതെ വന്നു. എങ്കിലും തടവറയ്ക്കുള്ളിലെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ നിന്ന് അവൾ കുത്തിക്കുറിച്ച എഴുത്തുകൾ തന്നെയാണ് അവളെ പ്രശസ്തയാക്കിയത്. 13-ാം വയസ്സിൽ ആൻ ഫ്രാങ്കിന് അവളുടെ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഡയറിയായിരുന്നു കിറ്റി എന്നു പേരുള്ള അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി. 1929 ജൂൺ 12-ന് ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലായിരുന്നു ആൻഫ്രാങ്കിൻ്റെ ജനനം. ജർമ്മനിയിൽ വളർന്നു വന്ന നാസി പാർട്ടിയുടെ ജൂതവിദ്വേഷം കാരണം മറ്റനേകം ജൂത കുടുംബത്തിനൊപ്പം ആൻഫ്രാങ്കിനും കുടുംബത്തിനും വീടും നാടും ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. ആൻഫ്രാങ്കിന് 4 വയസ്സുള്ളപ്പോൾ കുടുംബം ഹോളണ്ടിലേക്ക് ചേക്കേറി. അവരുടെ സന്തോഷം അധികനാൾ നിലനിൽക്കാനായില്ല. കാരണം ജർമ്മൻ പട്ടാളം അവിടെയും കീഴടക്കി. ഹിറ്റ്ലറുടെ പട്ടാളത്തിൻ്റെ നിയന്ത്രണം ശക്തമായതോടെ ആനിനും ചേച്ചിക്കും ജൂത വിദ്യാർത്ഥികൾക്ക് മാത്രമായുള്ള സ്കൂളിലേക്ക് മാറേണ്ടി വന്നു. അച്ഛൻ്റെ തൊഴിലും ഇല്ലാതായി. ജൂതവംശത്തിൽപ്പെട്ടവരെ തിരഞ്ഞു പിടിച്ച് ഹിറ്റ്ലറുടെ പട്ടാളം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതോടെ ആനിനും കുടുംബത്തിനും ഒളിച്ചു താമസിക്കേണ്ടി വന്നു. ഒരു ചെറിയ കെട്ടിടത്തിൽ ബുക്ക് ഷെൽഫ് കൊണ്ട് മറച്ച രണ്ട് ചെറിയ അറകളിലായിരുന്നു അവരുടെ ഒളിത്താവളം. അവിടെ വച്ചാണ് ആനിന് തൻ്റെ പ്രിയപ്പെട്ട ഡയറിയായ കിറ്റിയെ കിട്ടുന്നത്. കൂട്ടിനുള്ളിൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിലായ ആൻ എന്ന ആ കുഞ്ഞിക്കിളിക്ക് കൂട്ടും കൂട്ടുകാരിയുമായിരുന്നത് കിറ്റി എന്ന ഡയറി തന്നെ. പ്രിയപ്പെട്ട അവളുടെ കൂട്ടുകാരിയായ ആ ഡയറി ഇല്ലായിരുന്നെങ്കിൽ അവളുടെ വികാരങ്ങളും ചിന്തകളും എഴുതി വയ്ക്കാനാകാതെ ശ്വാസം മുട്ടി മരിക്കുമായിരുന്നു എന്നും ആൻ ആ ഡയറിയിൽ എഴുതി. പക്ഷേ ആനിൻ്റെ പ്രതീക്ഷകളൊന്നും നടന്നില്ല. 1944-ൽ ജർമ്മൻ പട്ടാളത്തിൻ്റെ പിടിയിലകപ്പെട്ട കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടിമപ്പണിക്ക് നിയോഗിക്കപ്പെടുമ്പോൾ 15 വയസ്സ് മാത്രം പ്രായമായിരുന്നു ആൻ എന്ന പെൺകുട്ടിക്ക്. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ ടൈഫസ് രോഗം ബാധിച്ച് ആൻഫ്രാങ്ക് മരണത്തിന് കീഴടങ്ങി. മരണശേഷം ഒളിത്താവളത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ആനിൻ്റെ ഡയറി കുറിപ്പുകൾ കണ്ടെത്തുന്നത്. വംശീയ വിദ്വേഷത്തിൻ്റെ നേർചിത്രങ്ങൾ പകർത്തിയ ആ കുറിപ്പുകൾ വൈകാതെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. Diary of a young girl എന്ന പേരിൽ പ്രശസ്തമായ ആ കുറിപ്പുകൾ 60-ലേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറും നാസിപ്പടയും ജൂതർക്കെതിരെ നടത്തിയ ക്രൂരതകളുടെയും അരും കൊലപാതകങ്ങളുടെയും പ്രതീകമായാണ് ലോകം ആൻഫ്രാങ്കിനെ കാണുന്നത്. നാസിപ്പടയുടെ ക്രൂരതകൾ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കാനായത് ആനിൻ്റെ മനോധൈര്യം ഡയറിയിലൂടെ പകർത്തിയത് തന്നെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പറയുക. Thank.